Hello, Radhe Radhe, welcome to my new blog. അപ്പോൾ സുഖമല്ല എല്ലാവർക്കും? ഇപ്പൊ സമയം 11:30 ആയി. എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ കഴിക്കാൻ പോവാണ്. നോക്കാം എന്താ ഇന്ന് സ്പെഷ്യല്. നോക്കാം, അറിയില്ല എന്താ ഉണ്ടാക്കിയേ. എന്താ? ഇങ്ങനെ വെച്ചാ പിന്നെ ചപ്പാത്തി കുറച്ച് സമയം വരെ ചൂടുണ്ടാവും. ഇത് സാധാ ചപ്പാത്തി. ചപ്പാത്തി ഇങ്ങനെ ഇവിടെ വെക്ക, ഇങ്ങനെ വെച്ചാ ചൂടുണ്ടാവും കുറച്ച് നേരം, ഒരു 4-5 മണിക്കൂർ ഇതേമാതിരി ചൂടുണ്ടാവും. അപ്പൊ ഇത് സാധാ ചപ്പാത്തിയാ. ഇത് ആലു പൊറോട്ടയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കൊറേ പേര് ആലു പൊറോട്ട. അപ്പൊ എനിക്ക് തോന്നുന്നത് ഒന്ന് മതിയാവുന്ന. ആലു പൊറോട്ട കിട്ടി. ഇനിയിപ്പോ നോക്കാം സ്പെഷ്യൽ വേറെന്താ പൊറോട്ടയ്ക്ക് കൂടെ. ഓ, പൊറോട്ടന്റെ കോമ്പിനേഷൻ ആണ് ചട്നി. ഇതില്ലാതെ പൊറോട്ട രസം ഉണ്ടാവൂല. പിന്നെ ഇവിടെ എന്താ, ഇത് ബാക്കി മസാലയാണ്, പൊട്ടറ്റോ മസാല. ഞങ്ങളെ വീട്ടിലാണെങ്കിൽ ഇവിടെ ഡൈനിങ് ടേബിൾ ഒന്നുമില്ല. അപ്പോ അതുകൊണ്ട് ഇങ്ങനെയാണ് കഴിക്കുന്നത്. താഴെ ഇരുന്നാല് തണുപ്പെടുക്കും. കാരണം ഇവിടെ തണുപ്പായോണ്ട് ഫ്ലോറിന് ഇരുന്ന് കഴിക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ ബെഡും തന്നെ വെച്ച്, അപ്പോ നല്ല വൃത്തിയിൽ കഴിക്കാം, വീഴ്ത്താതെ, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് മാറ്റേണ്ടി വരും. നല്ല ടേസ്റ്റ് ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ആലു പൊറോട്ട ഇപ്പൊ നമ്മളെ കേരളത്തിൽ കുറെ ഹിന്ദിക്കാരൊക്കെ ഉണ്ടാവില്ലേ, ലേഡീസ്. അപ്പൊ അവരോട് ചോദിച്ചാൽ മതി ഇങ്ങനെ ഇത് എങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാ. ഓ, ഇവര് എനിക്ക് വേണ്ടി ചെരുപ്പ്, വീട്ടിലിടാൻ ചെരുപ്പില്ല ഇനി. അപ്പൊ ചെരുപ്പ് കൊണ്ടുവന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്നാണ് ഇത് നോക്കാൻ വേണ്ടി ഇറങ്ങിയ. ഇത് വീട്ടിലിടാനാണ്.
വീട്ടിലിടാനുള്ള ചെരുപ്പ് പൊട്ടിപ്പോയി ഇല്ലേന്നോ, അപ്പോ ഇത് വാങ്ങി. 6 നമ്പർ ആണ്, സൈസ് ഓക്കെ ആയി. ഇത് സിന്ദൂരാണ്, ലിക്വിഡ് സിന്ദൂരാണ്. ഇത് കഴിഞ്ഞപ്പം ഞാൻ വാങ്ങിച്ചത്. പിന്നെ ചീർപ്പ്, ഇത് ഡെയിലി യൂസിനാ വാങ്ങിച്ചേ. പിന്നെ വാവ്,
मुझे देखा कि हमें अच्छी लग रही बिल्ली।
यार खोल के दिखा।
नैन्सी जे देख बिल्ला।
ये तो हम ले आए थे, ये तो हम ले आए थे।
चुकी है पहले ही। कजैली बन गई।
हैं?
मस्त लग रही बिल्ली।
ये मुझे दे दे।
ले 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 लो।
ബെഡുമ്മ ഭക്ഷണം കഴിക്കാൻ റിസ്ക് എടുത്ത് അത് റിസ്ക് പോസിറ്റീവായി കിട്ടി. വെള്ളം ചിന്തി ഒന്നായിട്ട് ഇനി ബെഡ്ഷീറ്റ് മാറ്റേണ്ടി വരും. അപ്പൊ ഇനി ഞാൻ ബെഡുമ്മ ഇരുന്ന് കഴിക്കില്ല എന്ന് തീരുമാനിച്ച്. പക്ഷെ ഈ നിമിഷം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ തീരുമാനം. പിന്നെ അടുത്ത ദിവസം അതുപോലെ തന്നെ ബെഡുമ്മ ഇരുന്ന് കഴിക്കും. ഹസ്ബൻഡ് ഇന്ന് ഒരു കല്യാണത്തിന് പോവാണ്. അപ്പോ ഓരിങ്ങനെ ഡ്രസ്സൊക്കെ ചോദിക്കണ്ട്. അപ്പോ ഒരു മാറ്റാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് കൊടുക്കാണ്. അപ്പോ
बता रहा हूँ ना, 300 रुपए
കരോ
यही
वो वाली।
हाँ, ठीक आती है।
200 की दी है। Hello hello.
350 की दी है।
अगली हम 250।
ഇവര് മെഞ്ഞാന്ന് വന്നത് ഇനി. അപ്പൊ ഇന്ന് ഓര് പോവാൻ നിക്കാ. അപ്പൊ ഇവര് മാറ്റി റെഡിയായി. ഇനി ഇവര് കുറച്ച് കഴിഞ്ഞാ ഇവരെ വീട്ടിലേക്ക് തിരിച്ചു പോവും.
Hello guys.
वणकम वणकम वणकम।
വണക്കം.
मतलब क्या होता है?
വണക്കം വൈ നമസ്തേ.
वणकम वणकम।
ഇത് ഞങ്ങളെ ഫാമിലിയാണ്. ഞങ്ങൾ ഫാമിലി കംപ്ലീറ്റഡ് ആണ്. ഹസ്ബൻഡ്, വൈഫ്, മീ ആൻഡ് ചെറിയ മോള്, മോന്. അപ്പൊ ഞങ്ങളെ ഫാമിലിനെ നിങ്ങൾ കണ്ടില്ലേ?
खड़े जल्दी स्टैंड अप।
ചലോ. ആ ആ.
अच्छा लग रहा है। अच्छा।
खुश हो। लो। सब उसमें रिकॉर्ड हो रही है।
सब रिकॉर्ड हो रहा है।
आओ बाबू आओ। हट जाओ। तुम नहीं आओ, तुम ऐसे भी लंबे हो, नहीं आओ, तुम्हारी गर्दन कट जाएगी। हटो।
मीठा नहीं खाता हूँ मैं, टीका करता हूँ।
तब बराबर पहुंच रहा है।
खुश रहा। अरे मैंने तुम्हें खिलाया नहीं।
ठीक है।
खा लो, खा लो।
ले।
मैं नहीं खाता।
ये लो पकड़ो।
नहीं, ये भी ना।
क्यों? पकड़। अच्छा तुम भी तो हो यार, दो मुझे।
हाँ। अरे ना दे।
100 रुपए दो।
ले ले ले।
जय दे दे।
वो नहीं है तो उसमें आ जाएगी। दो।
या अल्लाह, यही रुपया मेरे हाथ है। ठीक है, अब आएंगे 2-4 साल बाद।
चुप।
ला 5।
खुश रहो।
बस।
चलो पैर छुओ, चलो।
ठीक।
हाँ। ഞങ്ങൾ ഇവിടെ ചടങ്ങാണ് ഹസ്ബൻഡിന്റെ കാല് തൊടണം എന്നുള്ളേ. അപ്പൊ ഞാൻ ഹസ്ബൻഡിന്റെ കാല് ഞാൻ തൊടണം, ഞാൻ ഭാര്യ ആയോണ്ട്.
चलो।
बोल रहे।
तुम्हारी बेटी के अंदर एक भयानक आत्मा है।
खुश रहो।
कितनी जल्दी
हाँ।
चलो चलो आओ।
नो पैर छू लो सबके।
लो पहले नौ को।
हेलो।
चलो। अब एक बैग तो उठा लें।
Harshit bye, happy journey. Journey ने
Be safe.
Be safe.
I am going from Chennai Express ले।
बाबू का दे।
आ जाएगी।
आ जाएगी ना आएगी?
आ जाएगी। बैठेगी।
चलो।
എല്ലാരും പോയി. ഹസ്ബൻഡും പിന്നെ ഹസ്ബൻഡിന്റെ ബ്രദർ ഒരു കല്യാണത്തിനാണ് പോയത്. പിന്നെ ബാക്കി രണ്ടുപേര് ഒരു ഗസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഹസ്ബൻഡിന്റെ അച്ഛന്റെ പെങ്ങളെ മോനായിരുന്നു രണ്ടാള്. അപ്പൊ ഓര് പോയി മെഞ്ഞാന്ന് വന്നതിനി. അപ്പൊ ഇന്ന് പോയി. ഇനിയിപ്പോ മെയ് മാസം കല്യാണം ഉണ്ട്. അപ്പൊ അന്ന് ഒരു എല്ലാരും വരും. അപ്പൊ ഞങ്ങളെ റിലേറ്റീവ്സിലെല്ലാരും നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ പോകുമ്പോ ഒക്കെ ഒരുപാട് ചടങ്ങുകളൊക്കെ നിങ്ങള് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എല്ലാരും പോയി. അപ്പൊ കുറച്ച് ഒതുക്കിയൊക്കെ വെക്കാനുണ്ട്. അപ്പൊ ഒതുക്കി വെക്കാൻ പോവാണ്. റൂമിന്റെ കോലം ഇങ്ങനെ ആയി. അപ്പൊ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഓരുണ്ടായപ്പോ. അപ്പൊ ഇപ്പൊ ഒക്കെ ഒതുക്കി വെക്കാൻ പോവാണ്. റൂമൊക്കെ വൃത്തിയായി, ഇനി ഒരു സമാധാനമായി. ഇനി കുട്ടികൾ വന്നാലും കുഴപ്പമില്ല. കാരണം കുട്ടികളുണ്ടാവുമ്പോ ചെയ്യാൻ കഴിയില്ല, ഓരോ ഉറത്തിയിട്ട് പിന്നെ വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാന്. അപ്പൊ ഇപ്പൊ വൃത്തിയായി. ഇനിയിപ്പോ ഓര് വരാനും ആയിട്ടുണ്ടാവും.
ये सब आ रही है थर्मस।
और ले जाए।
ठीक तो रहो, पता जरूरत रहती है ना।
മക്കള് വന്ന് അപ്പൊ ഇപ്പൊ ഓരെന്തൊക്കെ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്, ജെല്ലി പോലത്തെ. അതത് കഴിച്ചോക്കാ.
Nom nom. Nom nom. Nom nom. Nom nom. Nom nom. Nom nom. Do.
ഏട്ടോ കായ് ബിട്ടു.
Do.
ആ മോക്ക് സാറിലെ കൊടുക്കാൻ വേണ്ടി പോയപ്പോ ഞാനിത് പീനട്സ് കണ്ടു. അപ്പൊ ഞാൻ എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നു. അപ്പൊ ഞാനിത് കഴിക്കാൻ മോക്ക് സാറിലെ കൊടുക്കാണ്. അപ്പൊ നല്ല രസമാണ്. ഇത് സീസണിൽ മാത്രം ഇവിടെ കിട്ടുള്ളൂ. ഈ 3 മാസം നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 4 മാസം കിട്ടുള്ളൂ. ഇത് നല്ല രസം ഇത് ഇങ്ങനെ പൊളിച്ചിട്ട് കഴിക്കാന്.
No.
ആ മോക്ക് സാറിലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ മോൻ പറഞ്ഞു ഇനി ഓനക്ക് മാഗി കഴിക്കണം. അപ്പൊ ഞാൻ മാഗി ഉണ്ടാക്കാണ്. അപ്പോ ഈ ഒരു മാഗിയിൽ ഞങ്ങൾ രണ്ടാളും കഴിക്കും ഷെയർ ചെയ്തിട്ട്.
No. No. Mama,
ഏയ്, no, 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 no.
No.
അങ്ങനെ മാഗി റെഡിയായി. അങ്ങനെ മാഗി റെഡിയായി. ഈ മോന് ഭയങ്കര എക്സൈറ്റഡ് അത് കഴിക്കാൻ. ഓനക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പോ ഇപ്പോ സമയം 5 മണിയായി. അപ്പോ ചായ കുടിക്കാനുള്ള സമയമായി. ചായ ഉണ്ടാക്കാനാണ്. അത് നമ്മൾ അവിടുത്തെ പോലെ കട്ടൻ ചായ ഇവിടെ ആരും കുടിക്കില്ല. എല്ലാരും പാൽ ചായ തന്നെ കുടിക്കുക. ചായ ഉണ്ടാക്കാൻ പോവാണ്. ഇഞ്ചി ചായക്കുള്ളതാണ്. അപ്പൊ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ എല്ലാരും ചായയിൽ ഇഞ്ചി ഇട്ടിട്ടേ ചായ കുടിക്കുള്ളൂ. കാരണം ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും ചായന്റെ. അപ്പോ നല്ല ടേസ്റ്റാണ് ഇഞ്ചി ചായ. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇത് നമ്മളെ ഹെൽത്തിനും നല്ലതാണ് ഇഞ്ചി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇഞ്ചി ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസാ കുടിക്കാൻ ചായ. വാവ്.
ഇത് രാത്രിത്തേക്കുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആണെങ്കിൽ, നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ 100% ആൾക്കാർക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. അപ്പോൾ ഒരു രാത്രി, വൈകുന്നേരം, ഉച്ചയ്ക്ക്, രാവിലെ എപ്പോഴാണ് കഴിക്കുന്നത് വെച്ചാൽ ചപ്പാത്തി ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ. പിന്നെ ഇത് ഞങ്ങൾക്കുള്ള കറിയാണ്. പിന്നെ ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. ഇത് അമ്മ ഇന്ന് ഫാസ്റ്റിങ്ങാ. അപ്പോൾ ഫാസ്റ്റിംഗത്തെ കറി വെച്ചാല് ഉപ്പൊന്നും ഇടാൻ പാടില്ല. ഉപ്പിടാതെയാണ് ഒക്കെ ഉണ്ടാക്കേണ്ടത് അവർക്ക്. അപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ രണ്ട് കറി ഉണ്ടാക്കണം, പിന്നെ രണ്ട് ടൈപ്പ്, ഒന്ന് പൊറോട്ട ഉണ്ടാക്കണം, പിന്നെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പൊ ഇത്രയും പണിയാണ് രാത്രിത്തെ. നമ്മൾ കേരളത്തിലാണെങ്കിൽ ആട്ട കൊയ്ക്കുമ്പോൾ അന്നേരം ഉപ്പ് ചേർക്കും. പിന്നെ ചൂടുവെള്ളത്തിലാണ് നമ്മൾ ആട്ട കൊയ്ക്കുക. പക്ഷെ ഇവിടെ ആണെങ്കിൽ ചൂടുവെള്ളമല്ല, പച്ചവെള്ളത്തിൽ തന്നെ ആട്ട കൊയ്ക്കുക. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. കറിക്ക് ഉപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ആട്ട കൊയ്ക്കുക, ഉപ്പിടാതെ. പിന്നെ പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ കൊയ്ക്കുക, കുഴപ്പമില്ല. ഇനിയിപ്പോ ആട്ട കൊയ്ച്ച് കഴിഞ്ഞ് ഇനി ഉണ്ടാക്കാൻ പോവാണ് ചപ്പാത്തി. ഇത് ഇതാണ് പൊറോട്ട ആണ്. ഇത് സാധാ പൊറോട്ട ആണ്, നമ്മളവിടുത്തെ മൈദേന്റെ പൊറോട്ട അല്ല. ഇവിടെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പൊറോട്ടയാണ്. അപ്പോ ഇത് ഫാസ്റ്റിങ്ങിനാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് ചപ്പാത്തി കഴിക്കാൻ പറ്റൂല. ഫാസ്റ്റിംഗ് ആയവർക്ക് ചപ്പാത്തി കഴിക്കാൻ പാടില്ല. പൊറോട്ട കഴിക്കുക, പൂരി കഴിക്കുക. അതുകൊണ്ടാണ് ഇത് പൊറോട്ട ഉണ്ടാക്കുന്നത്.
നോർത്ത് ഇന്ത്യൻ പൊറോട്ട ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. നമ്മൾ അവിടെ പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം, കുറേ ടൈം കൊടുക്കണം, എന്നാലേ പൊറോട്ട തയ്യാറാവുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല. അങ്ങനെ ഇങ്ങനെയാണ് ഇവിടുത്തെ പൊറോട്ട. അപ്പോ ഇത് റെഡിയായി. അപ്പൊ നല്ല ഈസി ഉണ്ടാക്കാനിത്. അപ്പോ സമയം 10:30 ആയി. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോ ഉറങ്ങാനുള്ള സമയമായി. അപ്പൊ ഇനി നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാം. ബ്ലോഗ് എങ്ങനെയുണ്ട് കമന്റിൽ എന്തായാലും അഭിപ്രായം പറയണം. അപ്പൊ നമുക്ക് ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോഴേക്ക് good night, take care, sweet dream. Okay.